നമസ്കാരം. മറ്റൊരു വിവാദ പ്രസ്താവനയുമായി, അല്ലെങ്കിൽ കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും വിമർശിച്ചുകൊണ്ട് SNDP യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറി Vellapally Natesan കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നുവെന്ന വാർത്തയാണിപ്പോൾ പുതുതായി പുറത്തു വരുന്നത്. ചെങ്ങന്നൂരിലെ SNDP union സംഘടിപ്പിച്ച നേതൃസംഗമത്തിലാണ് Vellapally Natesan ഛത്തീസ്ഗഡ് വിഷയവുമായി ബന്ധപ്പെട്ട് കുറച്ചേറെ പരാമർശങ്ങൾ നടത്തിയത്. കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും BJPയും ഛത്തീസ്ഗഡിലേക്ക് കത്തിച്ചു വിടുകയായിരുന്നുവെന്നും ശിവഗിരി മഠത്തിന് നേരെ അതിക്രമമുണ്ടായപ്പോൾ ഈ പറയുന്ന രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ട ഒരാളെ പോലും കണ്ടിട്ടില്ല എന്നുമാണ് SNDP യോഗം ജനറൽ സെക്രട്ടറി Vellapally Natesan വളരെ ഒരു ആരോപണത്തിൻ്റെ ഒളിയമ്പ് ഇപ്പോൾ തൊടുത്തിരിക്കുന്നത്. എന്തായാലും മതം പ്രസംഗിച്ചവർ കേമന്മാരും മതേതരത്വം പ്രസംഗിച്ചവർ തൊഴിലുറപ്പുകാരുമായും ആയി എന്നും മതം പറഞ്ഞവർ സംഘടിതരും വോട്ട് ബാങ്കുമാണെന്ന്, അതായത് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി സംഘടിതരും വോട്ട് ബാങ്കുമാണെന്ന് തെളിഞ്ഞതായും Vellapally Natesan പറഞ്ഞിരിക്കുന്നു. രാജ്യത്ത് ക്രൈസ്തവർ 2% ഉള്ളൂവെങ്കിലും അവർ സംഘടിതരും വോട്ട് ബാങ്കുമാണെന്ന് ഈ ഒരു വിഷയത്തോടു കൂടി തെളിഞ്ഞിരിക്കുന്നു. കന്യാസ്ത്രീകൾ അറസ്റ്റിലായപ്പോൾ BJPക്കാർ വരെ ഓട്ടമായിരുന്നു. കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകളും BJPക്കാരും ഛത്തീസ്ഗഡിലേക്ക് കത്തിച്ചു വിടുകയായിരുന്നു. കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട ചാനൽ ചർച്ചകളും സംവാദങ്ങളും കണ്ടാൽ മൂന്നാം ലോകമഹായുദ്ധം നടക്കുകയാണെന്ന് തോന്നും. ശിവഗിരി മഠത്തിന് നേരെ അതിക്രമമുണ്ടായപ്പോൾ ഈ പറയുന്ന ഒരാളെയും കണ്ടില്ല. സമുദായത്തിൻ്റെ വോട്ടിന് വിലയുണ്ടെന്ന് തെളിയിക്കണം, വേലി കെട്ടിയാൽ പോരാ ഉണ്ണാനും കഴിയണമെന്നും Vellapally Natesan സ്വതസിദ്ധമായ ശൈലിയിൽ പറഞ്ഞു വെക്കുന്നു. എന്തായാലും വിദ്യാഭ്യാസ അദ്ദേഹത്തിൻ്റെ മലപ്പുറത്തെ വിവാദ പ്രസംഗത്തെ പറ്റിയും അദ്ദേഹം സൂചിപ്പിച്ചു പോകുന്നുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അനുവദിക്കുന്നതിൽ മുസ്ലിം ലീഗ് കാണിച്ച വിവേചനത്തിനെതിരെയാണ് താൻ നിലമ്പൂരിൽ പ്രസംഗിച്ചത്. തൻ്റെ സമുദായത്തിന്, അതായത് SNDPക്ക് അർഹതപ്പെട്ട അവകാശങ്ങളാണ് താൻ ചോദിച്ചത്. ഇത് പറഞ്ഞപ്പോൾ മതവിദ്വേഷം പടർത്തുന്ന ആളാക്കി തന്നെ ചിത്രീകരിച്ചു. ക്ഷേത്രപ്രവേശനവും സംവരണവും നേടിയെടുത്തതുപോലെ അവകാശങ്ങൾ കൂടി നേടിയെടുക്കാൻ കൂട്ടായ പരിശ്രമങ്ങൾ വേണം. രാഷ്ട്രീയ തടവറയിൽ സമുദായ അംഗങ്ങൾ കിടക്കാതെ സ്വതന്ത്രമായി പോരാടണമെന്നും SNDP യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറി Vellapally Natesan പറഞ്ഞിരിക്കുന്നു. ഇത് രാഷ്ട്രീയ പാർട്ടികൾക്ക് വളരെ കൃത്യമായൊരു സൂചന തന്നെയാണ്. എന്തായാലും Vellapally Natesan വളരെ കൃത്യമായ രീതിയിലുള്ള രാഷ്ട്രീയ അജണ്ടയുണ്ട്. അദ്ദേഹം കേരളത്തിലെ ഏറ്റവും പ്രബലമായിട്ടുള്ള ഒരു സമുദായത്തിൻ്റെ സാരഥ്യത്തിൽ ഇരിക്കുന്ന ഒരു വ്യക്തിയാണ്. കൃത്യമായ രാഷ്ട്രീയ നിലപാട് പറയുന്ന വ്യക്തിയാണ്. സ്വാഭാവികമായും Vellapally Natesan ഛത്തീസ്ഗഡിലെ മലയാളി കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ചെങ്ങന്നൂരിൽ സംസാരിച്ച ഒരു വാക്കുകളുടെ സംക്ഷിപ്ത രൂപം ഇപ്പോൾ നമുക്ക് പറഞ്ഞു വെക്കാൻ സാധിക്കുന്ന ഒരു അർത്ഥത്തിലേക്കാണ്, ഒരു ഡയറക്ഷനിലേക്കാണ്. വരുന്ന തിരഞ്ഞെടുപ്പിൽ സമുദായ അംഗങ്ങൾ രാഷ്ട്രീയ തടവറയിൽ കിടക്കാതെ സമുദായത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകൾക്ക് വേണ്ടി വോട്ട് ചെയ്യണം, പ്രവർത്തിക്കണമെന്ന ഒരു ആഹ്വാനമാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസം ചെങ്ങന്നൂരിൽ നടത്തിയിരിക്കുന്നത്. സ്വാഭാവികമായും കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട ചാനൽ ചർച്ചകളും സംവാദങ്ങളുമൊക്കെ ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിൻ്റെ പ്രതീതി സൃഷ്ടിച്ചു എന്ന് വെള്ളാപ്പള്ളി പറയുന്നതിൽ കൃത്യമായ ഒരു രാഷ്ട്രീയ പോയിന്റുണ്ട്. അത് തിങ്ങി നിറഞ്ഞ ഒരു സദസ്സിലാണ് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞിരിക്കുന്നത് എന്നതുകൂടി നമ്മൾ കണക്കാക്കുമ്പോൾ സ്വാഭാവികമായും ഈ ഒരു വിഷയത്തിൽ വലിയ തോതിലുള്ള ഒരു രാഷ്ട്രീയ നിലപാട് SNDP കൈക്കൊള്ളുന്നു എന്ന ഒരു സൂചന തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്. കേരളത്തിലെ പ്രബല മൂന്ന് രാഷ്ട്രീയ പാർട്ടികളെയും, അതായത് കോൺഗ്രസിനെയും കമ്മ്യൂണിസ്റ്റിനെയും BJPയെയും നിശിതമായി വിമർശിച്ചുകൊണ്ട് വെള്ളാപ്പള്ളി ഈ ഒരു കാര്യം പറഞ്ഞു വെക്കുമ്പോൾ അത് സമുദായത്തോടുള്ള ആഹ്വാനമായി തന്നെ നമുക്ക് കാണേണ്ടി വരും.